നമസ്കാരം, രുചിമേളം ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു പനീർ മസാലക്കറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ എങ്ങനെ ചെയ്യുന്നെന്ന വീഡിയോ ഒന്ന് കണ്ടാലോ. ആദ്യം തന്നെ ഞാൻ പനീർ എടുത്തിട്ട് നന്നായിട്ടൊന്ന് മസാല മാരിനേറ്റ് ചെയ്ത് വെക്കാൻ പോവുകയാണ്. ഒരുപാട് പനീർ എടുക്കുന്നില്ല കേട്ടോ, വളരെ കുറച്ച് എടുക്കുന്നുള്ളൂ. പത്തിരുപത് ക്യൂബ്സ് മാത്രമേ എടുക്കുന്നുള്ളൂ. അതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ എരിവിനനുസരിച്ച് ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഞാൻ തൽക്കാലം ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ആവശ്യത്തിന് എരിവുണ്ട്, കളർ നല്ല കളറും കിട്ടും കേട്ടോ. ഇനി അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ചേർക്കാൻ പോകുന്നത് ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് കേട്ടോ. അപ്പോൾ കുരുമുളക് പൊടി മുളക് പൊടിയൊക്കെ നമ്മുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ എടുത്ത പനീറിന് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഒരു അര ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി അതെല്ലാം കൂടെ നന്നായിട്ട് നമുക്ക് കൈ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കണം. അപ്പോൾ അത് നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഇനി അത് നന്നായിട്ടൊന്ന് പിടിച്ച് കിട്ടാൻ ഞാൻ ഒരു ടീസ്പൂൺ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. സാധാ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ജസ്റ്റ് ഇതേപോലെ ഒന്ന് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ നന്നായിട്ട് മാരിനേറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി അത് നന്നായിട്ടൊന്ന് കുറച്ച് നേരം നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഒരു പത്ത് മിനിറ്റോളം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. അങ്ങനെ പനീർ നന്നായിട്ട് ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ച് കുറച്ച് സമയമായിട്ടുണ്ട്. ഇനി നമുക്ക് അതൊന്ന് ജസ്റ്റ് ഫ്രൈ ചെയ്തിട്ടെടുക്കണം. അപ്പോൾ ഒരു പാൻ അടുപ്പിൽ വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണയിലാണ് ഫ്രൈ ചെയ്യാൻ പോണതും മസാലക്കറി ഉണ്ടാക്കാൻ പോകണം. എന്നിട്ട് അതിലേക്ക് മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന പനീർ നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. ഇനി അതൊന്ന് ലോ ഫ്ലെയിമിൽ നമുക്കൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. എല്ലാ സൈഡും ഒന്ന് മറിച്ച് മറിച്ചിട്ടിട്ട് തന്നെ ഫ്രൈ ചെയ്തിട്ടെടുക്കാൻ നോക്കുക. കരിഞ്ഞു പോകാതെ നോക്കണം കേട്ടോ. അതുപോലെ ഇങ്ങനെ മറിച്ച് മറിച്ചിട്ട് കൊടുക്കുമ്പോൾ നമുക്ക് നോൺ സ്റ്റിക്ക് പാൻ ആകുമ്പോൾ കരിയാതെ തന്നെ കിട്ടും. ഇനി ആ മസാല അതിലേക്ക് ആവശ്യമുള്ള കുറച്ച് അണ്ടിപ്പരിപ്പും ബദാമും ഞാൻ കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് നന്നായിട്ട് മിക്സിയിലിട്ടിട്ട് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ ഈ സമയം കൊണ്ട്. അപ്പോൾ നമ്മുടെ പനീർ ഇവിടെ ഏകദേശം ഇവിടെ റെഡി ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഈ മസാലയിൽ നന്നായിട്ട് ഫ്രൈ ചെയ്തിട്ടെടുക്കുമ്പോൾ നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. അതുപോലെ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ ഫ്രൈ ചെയ്ത് കഴിക്കാൻ തന്നെ നല്ല രസമാണ്. അപ്പോൾ കറിയൊന്നും ഉണ്ടാക്കിയില്ലെങ്കിൽ ഈ മസാല ഇതേപോലത്തെ ഒരു മസാല കൂട്ടിയിട്ട് നമുക്കിത് ഫ്രൈ ചെയ്തിട്ട് കഴിക്കാനും രസമാണ് കേട്ടോ. അപ്പോൾ അത് അത്യാവശ്യം എല്ലാ ഭാഗവും നന്നായിട്ട് ഫ്രൈ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് തീയൊന്ന് ഓഫ് ചെയ്തിട്ട് മാറ്റി വയ്ക്കാം കേട്ടോ. അങ്ങനെ പനീർ ഫ്രൈ ചെയ്ത അതേ പാനിൽ തന്നെയാണ് കേട്ടോ കറി മസാലക്കറി വെക്കാൻ പോകുന്നത്. അപ്പോൾ അതേ തവയിൽ അത് പാനിൽ നമ്മൾ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഇനി ഒന്ന് ചൂടായിട്ട് വരട്ടെ കേട്ടോ. അങ്ങനെ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്ന സമയത്ത് അതിലേക്കൊരു വലിയ സവാള ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം.
പനീർ മസാല നമ്മൾ റെഡിയാക്കണ സമയത്ത് പനീറിൽ നമ്മൾ ഓൾറെഡി ഉപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് പുറമെ നമ്മൾ മസാലയ്ക്ക് വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉപ്പ് ഏറി പോകരുത്. ഇതിൽ കുറച്ച് ഉപ്പിട്ട് നോക്കുക. നമുക്ക് ഈ ഗ്രേവിയൊക്കെ ആക്കണ സമയത്ത് കുറച്ച് കൂടുതൽ വേണമെങ്കിൽ ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അങ്ങനെ സവാള നന്നായിട്ട് ഉപ്പിട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ചെറിയ ഒരു തക്കാളിയും അതുപോലെ തന്നെ ഒരു പച്ചമുളകും അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നീളത്തിൽ അരിഞ്ഞിട്ടുള്ള പച്ചമുളകാണ്, അതുപോലെ ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ള തക്കാളിയാണ് കേട്ടോ. ഇനി അതും കൂടെ ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. അങ്ങനെ ജസ്റ്റ് ഒന്ന് വഴറ്റിയതിന് ശേഷം ഞാനൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് വേവിക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ സവാളയും തക്കാളിയും പച്ചമുളകൊക്കെ നന്നായിട്ട് വഴണ്ടി കിട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഒരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ നാടൻ രീതിയിലുള്ള ഒരു മസാലക്കറിയാണ് ചെയ്യുന്നത്, അതുകൊണ്ടാണ് ഇങ്ങനെ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നമ്മൾ നാടൻ രീതിയിലായതുകൊണ്ടാണ് ഇഞ്ചി വെളുത്തുള്ളി ഇങ്ങനെ ചതച്ച് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ പനീർ മസാല ചെയ്ത് ഫ്രൈ ചെയ്യുന്ന സമയത്ത് കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ടേസ്റ്റിൽ നിന്ന് വ്യത്യസ്തമാണല്ലോ നമ്മൾ ചതച്ച് ചേർത്തത്, അതുകൊണ്ടാണ് ഇങ്ങനെ ചേർക്കുന്നത് കേട്ടോ. ഇനി കുറച്ച് വെള്ളം കൂടെ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു ഒരു കാൽ ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി മസാലയ്ക്ക് ആവശ്യമുള്ള മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പനീറിലേക്ക് ഓൾറെഡി നമ്മൾ കുരുമുളക് പൊടിയും മുളക് പൊടിയൊക്കെ ഇട്ടതാണ്. അപ്പോൾ ഒരു അര ടീസ്പൂൺ കൂടെ മുളക് പൊടി, കാശ്മീരി മുളക് പൊടി ഞാൻ ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ചേർക്കാൻ പോകുന്നത് അണ്ടിപ്പരിപ്പും ബദാമും നമ്മൾ കുറച്ച് നേരത്തെ കുതിർത്തിട്ട് ഒന്ന് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് നമ്മൾ മസാലയ്ക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. നല്ലൊരു മണം വരുന്നുണ്ട്. അടിപൊളിയായിട്ടുള്ളൊരു നാടൻ രീതിയിലുള്ളൊരു കറിയാണ് കേട്ടോ. ഒരുപാട് അങ്ങോട്ട് വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. അതാ ഈ ഏകദേശം ഈ ഒരു പരുവത്തിൽ മതി കേട്ടോ വെള്ളം. ഒരുപാട് വെള്ളമായി പിന്നെ ഒരുപാട് അങ്ങ് കുറുകി പോയാൽ രുചി ഉണ്ടാവില്ല. അതുപോലെ തന്നെ ഒരുപാട് അങ്ങോട്ട് തിളപ്പിച്ചെടുക്കുകയും വേണ്ട. ജസ്റ്റ് ഒന്ന് തിളച്ച തിള വന്നപ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യുകയും ചെയ്യാം കേട്ടോ. അങ്ങനെ അത് തിള വരുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നമുക്കിതിലേക്ക് നമുക്ക് നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന പനീർ അതും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ പനീറും കൂടെ ചേർത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് മിക്സ് മിക്സ് ചെയ്യുക. എന്നിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ടൊന്ന് രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. ഒരുപാട് അങ്ങോട്ട് തിളച്ച് മസാലയൊന്നും വിട്ട് പോണ രീതിയിൽ ചെയ്യേണ്ട, ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കാം. അങ്ങനെ അടിപൊളി നമ്മുടെ ഒരു കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല തിളയൊക്കെ വന്നപ്പോൾ ഞാൻ തീ ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ പനീർ മസാലയുടെ കറി. അപ്പോൾ ചപ്പാത്തിയുടെ കൂടെയും ദോശയുടെ കൂടെയും ഒക്കെ നല്ല അടിപൊളി ഒരു കറിയാണ് കേട്ടോ. അപ്പോൾ നോൺ വെജ് ഇഷ്ടപ്പെടാത്തവർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ് പനീർ. അപ്പോൾ വളരെ സിമ്പിളായിട്ട് കുട്ടികൾക്കൊക്കെ റെഡിയാക്കി കൊടുക്കാവുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ ഞാനിന്ന് കാണിക്കുന്നത്. അപ്പോൾ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ഈ സമയത്ത് ഞാൻ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂൺ മാത്രം. അത് നമ്മുടെ ഇഷ്ടമാണ് വേണോ വേണ്ടേ എന്നുള്ളത്. ഇനി തീയൊക്കെ ഓഫ് ചെയ്ത സമയത്ത് നല്ല അടിപൊളി കുറുകിയ ചാറോട് കൂടി അടിപൊളി ഒരു മസാല കറി കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും ഒന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൂടെ സപ്പോർട്ട് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മൾ മേലെ ഒരു നുള്ള് വെളിച്ചെണ്ണയും കൂടെ സ്പ്രെഡ് ചെയ്തതിന് ശേഷം നമുക്ക് സെർവ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട, ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ മറ്റൊരു റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you, thanks for watching.